അപകട ഭീഷണിയിൽ കോഴിക്കോട് പുതിയ പാലത്തിന് സമീപത്തെ ചെമ്പകത്താഴം നടപ്പാലം. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് പേർ ദിവസവും ആശ്രയിക്കുന്ന പാലം ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്.
കനോലി കനാലിന് കുറുകെയുള്ള ഈ പാലത്തിലൂടെയുള്ള യാത്ര അത്യന്തം അപകടം പിടിച്ചതാണ്. നടപ്പാലത്തിന്റെ കൈവരികൾ ഇളകി നിൽക്കുകയാണ്. കൈവരിയിൽ സ്ഥാപിച്ച സ്റ്റീൽ പൈപ്പുകളുടെ അടിഭാഗം ഇളകിയ നിലയിലാണ്. കാലൊന്നു തെറ്റിയാൽ താഴേക്ക് വീഴും. പാലം തന്നെ ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. പക്ഷേ മറ്റു പോംവഴികളില്ലാത്തതിനാൽ യാത്ര ഈ വഴി തന്നെ.
ആദ്യമൊക്കെ ഈ പാലം ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഉപകാരമേനി. ഇപ്പം ഇത് രണ്ട് സൈഡിലും പൊളിഞ്ഞതിനെ കൊണ്ട് കുട്ടികൾ പോകുമ്പോഴും അമിത പ്രായമായവർ പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാക്കിയാൽ നമുക്ക് വലിയൊരു ഉപകാരമാണ്.
കുട്ടികളടക്കം നിരവധി പേരാണ് പാലത്തെ ആശ്രയിക്കുന്നത്. പലതവണ ഇവിടെ അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പാലത്തിനു താഴെ മാലിന്യ കൂമ്പാരമാണ്. ചാക്കിൽ കെട്ടിയാണ് അറവു മാലിന്യങ്ങളടക്കം തള്ളുന്നത്. മൂക്കുപൊത്താതെ ഈ വഴി കടന്നു പോകാനാകില്ല. എത്രയും പെട്ടെന്ന് പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരും യാത്രക്കാരും ഒരുപോലെ ആവശ്യപ്പെടുന്നത്.
ഈ പാലം ഒരു നൂൽപാലം പോലെയാണ്. കണ്ണ് തെറ്റിയാൽ താഴേക്ക് പതിക്കും. ഇനിയെങ്കിലും അധികൃതർ ഈ ദുരവസ്ഥ കണ്ടില്ലെങ്കിൽ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.